pappy vlogs-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, എന്താണെന്ന് പറയുന്നതിന് മുമ്പ് വേറെ കാര്യം, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇത് നമ്മുടെ 2023 അവസാനത്തെ വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, എല്ലാവർക്കും ന്യൂ ഇയറിന്റെ ആശംസകളൊക്കെ തരുന്നു. ഇതേ പാപ്പക്കുട്ടി ഇവിടെ ഇലനെയൊക്കെ പിച്ച് വലിച്ചിട്ട് ഇതൊക്കെ കഴിഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത് പോകുമ്പോൾ പാപ്പക്കുട്ടിനെ കൊണ്ട് തന്നെ നമ്മളിവിടെ മുഴുവൻ അടിച്ചു പിടിപ്പിക്കും ഇല്ലേ പാപ്പി? ഇല്ലേ? അടിക്കില്ലേ പാപ്പി?
പാപ്പി കോഴി
അടിക്കും.
അടിക്കി, നീ അടിക്കി.
ഗുഡ്. ഞാൻ അടിക്കണം. അപ്പൊ നീ ബാഡ് ഗേളാണ്. നീ പാപ്പ ആയതുകൊണ്ട് നീ അടിക്കില്ല. ആ,
അത് എൻ്റെ അടുത്ത് പണി പറയണ്ടാന്ന്. ആ
എനിക്ക് വയ്യ. നിനക്ക് വയ്യ? പണി ചെയ്യാൻ വയ്യ? മടിച്ചി. പാപ്പിക്ക് പണി ചെയ്യാൻ വയ്യ. ഏ, ചായ തരാ. ചായ നിനക്ക് ചെയ്യാ, എനിക്ക് ചെയ്യാം. ഓക്കെ, ഞാൻ ചെയ്യാം. നീ പണി ചെയ്യണ്ട കേട്ടാ. നീ മടിച്ചിയല്ലേ, ഞാൻ നിന്നെ പോലെ മടിച്ചിയല്ലേ, ഞാൻ നല്ല കുട്ടിയാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നലത്തെ അച്ഛന്റെ ഡ്രൈവിംഗ് വിശേഷമൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണോ. അപ്പൊ നമുക്ക് അതിൽ വന്നൊരു കമന്റ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒരു കമന്റ് not ചെയ്തോന്ന് എനിക്കറിയില്ല, ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്. ഓ, എന്റെ പാപ്പിന്റെ പാട്ട് അതുവരെ എല്ലാവരും ഒന്ന് കേൾക്കാനുള്ള മനസ്സ് എല്ലാവർക്കും വേണം. നിക്ക്, ഞാനിത് കാണിച്ചു കൊടുക്കട്ടെ.
പാപ്പി അവിടെ കുറുമ്പ് കാണിച്ചോണ്ടിരിക്കുകയാണ്. പാപ്പി കോഴി, അതാ കോഴി കോഴി
കമന്റ് നമ്മളെ സൈഡിലോ അല്ലെങ്കിൽ തമ്മിലായിട്ട് കൊടുക്കാം. ഞാൻ കമന്റ് വായിച്ചു തരാം. എവിടെ അമ്മ കമന്റ്? അവസാനം വന്ന് എടുക്കണ
ഇടയില്.
ഇടയില എടുക്കണ്ടേ? അയ്യോ,
പാപ്പി പാപ്പി യോശി എന്താ ചെയ്യുന്നത്? തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ തപ്പിക്കൊണ്ടിരിക്കും. ആ, കിട്ടി കിട്ടി. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് വിഷമമുള്ളൊരു കമന്റ് ആണ്. കാരണം ഈ ഒരു കമന്റ് നമ്മള് ചിന്തിക്കാത്ത കാര്യങ്ങളും, ചിന്തിക്കാത്തന്നല്ല, മനുഷ്യന്മാരായ എല്ലാവരും ഒരു ഇലയും കൂടി വെച്ച് മനുഷ്യന്മാരായ എല്ലാവർക്കും കുറെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടാകും. ആ ഒരു ആഗ്രഹവും ഒരു സ്വപ്നവും ഇല്ലാത്തവർക്ക് എന്തായാലും ജീവിക്കാൻ പറ്റില്ല. നമുക്ക് ജീവിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു സ്വപ്നമെങ്കിലും വേണം. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളെ കുന്നോളം ആഗ്രഹിച്ചാലല്ലേ ഒരു കുന്നിക്കുരുവോളെങ്കിലും നമുക്ക് കിട്ടുക. നമ്മൾ എത്ര ആഗ്രഹിച്ചു അതും പറഞ്ഞ് നമ്മൾ ഒരുപാട് അങ്ങോട്ട് ആഗ്രഹിക്കാനും പാടില്ല, അത് ഞാൻ പറയണു.
കണ്ണി കുത്തണ്ട കോല്.
എങ്കിലും നമ്മള് ആഗ്രഹവും സ്വപ്നവും ഇല്ലാത്ത മനുഷ്യന്മാർക്ക് ജീവിക്കാൻ പറ്റില്ല. അവർക്ക് എന്തെങ്കിലും സ്വപ്നം എന്തെങ്കിലുമൊക്കെ കൂടെ വേണം. അപ്പോ അവര് പറഞ്ഞിരിക്കുകയാണ്, ഇവർക്ക് ആഗ്രഹങ്ങൾക്ക് അവസാനമില്ല.
ഇവരുടെ ആഗ്രഹങ്ങൾ അവസാനമില്ല.
അതും ചെറിയ ആഗ്രഹങ്ങളല്ല, നിറവേറ്റാൻ കഴിയാത്ത ആഗ്രഹങ്ങളാണ്. നിങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കുമുണ്ട്.
ഞങ്ങൾക്കുമുണ്ട്.
ഇത് എന്ത് ഫാമിലി, കിട്ടുന്തോറും ആഗ്രഹങ്ങൾക്ക് അവസാനമില്ല. ഷോ, അങ്ങനെയൊന്നും പറയരുത്. ഞങ്ങൾക്ക് ആഗ്രഹങ്ങൾക്ക് അവസാനമില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വപ്നം കാണണം, എന്നാലേ നമ്മുടെ ജീവിതത്തിൽ ഒരു ത്രില്ലും എല്ലാം ഉണ്ടാവുള്ളൂ.
അങ്ങനെയല്ല, ഈ സ്വപ്നം കണ്ടത് വേറൊന്നും കൊണ്ടല്ല.
ഞങ്ങളുടെ മാലാഖ കുട്ടീനെ അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ പുറത്തു പോകാനും യാത്ര ചെയ്യാനൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന അവിടെയൊക്കെ കൊണ്ടുപോകാറുണ്ട്. അത് നമ്മൾ ബസ്സിൽ കൊണ്ടുപോകുമ്പോൾ അതിൻ്റേതായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കണം.
അതെ
അതുകൊണ്ട് ഇന്നോ നാളെയോ പോയി കാറ് വാങ്ങുന്നല്ല പറഞ്ഞത്.
പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുമ്പോ
നമ്മുടെ യൂട്യൂബൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് കയറിപ്പോയി നമുക്ക് സ്ഥിരമായൊരു വരുമാനം വരുമ്പോൾ അത് വാങ്ങിച്ചിട്ട് അവളെ ഇങ്ങനെ കൂടെ ഇങ്ങനെ കൊണ്ടുപോകണമെന്ന് വല്ലാത്ത ആഗ്രഹം ഉണ്ട് എന്നാണ് പറഞ്ഞത്. അല്ലാതെ നാളെ പോയി കാറ് വാങ്ങണം അല്ലെങ്കിൽ ആരെങ്കിലും കാറ് വാങ്ങിച്ച് തരൂ എന്നും പറഞ്ഞില്ല. അത് നമ്മുടെ ഫാമിലിയിലെ കുറച്ച് പേരുണ്ട്, അവരുടെ അടുത്ത് പറയേണ്ട ആവശ്യം പോലും ഇല്ല. നമ്മുടെ ഇപ്പോൾ പാപ്പിൻ്റെ അച്ഛൻ ഡ്രൈവിങ് പഠിക്കാൻ പോണത് തന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന സബ്സ്ക്രൈബർ പാപ്പിക്കുട്ടീൻ്റെ അച്ഛൻ ഡ്രൈവിങ് പഠിക്കണം, പാപ്പിക്ക് ഇങ്ങനെ യാത്ര പോകാൻ ഇഷ്ടമാണ്, അതുകൊണ്ട് ഡ്രൈവിങ് പഠിച്ചാലേ അവൾക്ക് ഇങ്ങനെ അവളെ കൊണ്ട് എവിടേക്ക് വേണമെങ്കിലും പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു ഫാമിലിയിലെ ചേച്ചി ഡ്രൈവിങ് പഠിക്കാനുള്ള പൈസയൊക്കെ തന്നിട്ട് നമ്മൾ അവിടെ കൊണ്ടുപോയി കെട്ടിയിട്ടാണ് ഡ്രൈവിങ് പഠിക്കുന്നത്.
പഠിക്കാം. അതും
അതും നമ്മുടെ പാപ്പിനെ സ്നേഹിക്കുന്ന ചെയ്തത്.
സ്നേഹിക്കണ ആന്റിയാണ് ചെയ്തു തന്നത്.
അപ്പോൾ
വേറൊരു കാര്യം നിങ്ങൾക്കറിയില്ല, കാരണം ഇങ്ങനെ എന്താണ് പാപ്പിനെയൊക്കെ കൊണ്ട് ബസ്സിൽ കയറുന്നതിന്റെ ബുദ്ധിമുട്ടും ഒന്നും നിങ്ങൾക്ക് അറിയില്ല. കാരണം നമ്മള് ബസ്സിൽ കയറാൻ തന്നെ കഷ്ടമാണ്. ഇങ്ങനെ ബസ് നിർത്തുമ്പോ ഇവളിനെ എടുത്തിട്ട് കയറണം, അതൊന്നാമത്തെ പ്രശ്നം. പിന്നെ അച്ഛന് അമ്മ, അതായത് ഇപ്പൊ ഒരു ബസ്സിലാണ് സ്ത്രീകള് പുരുഷന്മാര് അങ്ങനെ പല പല സീറ്റുകളായിരിക്കും. അപ്പൊ പാപ്പിനെ എടുത്ത് സീറ്റ് കിട്ടിയില്ലെങ്കിൽ അമ്മേനെ എടുത്ത് നിൽക്കേണ്ടി വരും. ചിലപ്പോ മാത്രമേ ചിലവരൊക്കെ എണീക്കുള്ളൂ, അല്ലെങ്കിൽ അമ്മേനെ എടുത്ത് നിൽക്കേണ്ടി വരും. അമ്മ നിൽക്കണടുത്ത് അച്ഛന് വന്ന് നിൽക്കാൻ പറ്റില്ല. അതുപോലെ അച്ഛൻ നിൽക്കണ ആണുങ്ങളുടെ അടുത്ത് നിൽക്കുമ്പോ അവിടെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പൊ അവിടെ പാപ്പിക്കുട്ടിനെയും കൊണ്ട് നിൽക്കാനും പറ്റില്ല. പിന്നെ നമുക്ക് അങ്ങനെ എങ്ങനെയെങ്കിലും ഒരു സീറ്റ് കിട്ടി നമ്മൾ അവിടെ ഇരുന്ന അടുത്ത പ്രശ്നം, കുറെ പേര് ഇതെങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. എന്തിനാ നോക്കണൊന്നും അറിയില്ലെങ്കിലും ഇങ്ങനെ മുഖത്ത് നോക്കിക്കൊണ്ടിരിക്കും. നോക്കട്ടെ, അവർക്ക് കണ്ണുള്ളതുകൊണ്ടായിരിക്കും അവര് നോക്കണേ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവള് ബസ്സിലിരിക്കുമ്പോ കീന്നും പാപ്പി ഒരല വലിച്ചത് അച്ഛൻ എന്നൊക്കെ പറയുമ്പോ അതൊക്കെ ഇവരെന്തോ ഇതെന്താ വിചിത്ര ജീവി, ഇതെന്താ സംസാരിക്കണേ, ആ ഒരു മെന്റാലിറ്റിയിൽ ഇതെങ്ങനെ നോക്കണം. അപ്പൊ നമുക്ക് അതൊക്കെ കുറച്ച് വിഷമമുള്ള കാര്യങ്ങളാണ്. അതൊക്കെ കൊണ്ടാണ് പിന്നെ ബസ്സിൽ പോണതിന്റെ ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ ചെറിയൊരു ആഗ്രഹം പറഞ്ഞത്, ഇങ്ങനെ അച്ഛൻ ഡ്രൈവിങ്. അത് ഞങ്ങളെ പറഞ്ഞു, ഞങ്ങളെ ലക്ഷറി വണ്ടി എടുക്കണം എന്നല്ല ഞങ്ങളെ പറഞ്ഞത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മുഴുവനായിട്ട് കണ്ടാൽ മനസ്സിലാവും. ഞങ്ങളൊരു ചെറിയൊരു കാറ്, അതും 10 20-ന്റെ കാർ എടുക്കണമെന്ന് മാത്രമേ ഞങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് ലക്ഷറി വണ്ടി എടുക്കണമെന്നോ അങ്ങനെയൊന്നും ഞങ്ങളെ പറഞ്ഞിട്ടില്ല. പിന്നെ
നമ്മൾ പാപ്പിനെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വണ്ടി അത്രേ.
അതെ, അത്രേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ.
അത് വാങ്ങിക്കുന്നല്ല പറഞ്ഞത്, വാങ്ങാൻ ആഗ്രഹമുണ്ട്, ദൈവം സാധിപ്പിച്ച് തരട്ടെ എന്നാണ് പറഞ്ഞത്. ഇത് എന്തോ അവരടുത്ത് വാങ്ങിച്ച് തരാൻ പറഞ്ഞ പോലെ ആഗ്രഹങ്ങൾക്കൊന്നും ഇവർക്ക് അവസാനമില്ലേ എന്ന് പറഞ്ഞുകൊണ്ട്.
കിട്ടുന്തോറും ആഗ്രഹങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് മനുഷ്യൻ. അതിപ്പോ എല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് എന്തെന്നെ കൊണ്ടുവന്നോ പൈസ ഇങ്ങോട്ട് കൊണ്ടുവന്ന് നിങ്ങളെ തലയിൽ കൂടി ഇട്ട് കൊട്ടിയാലും നിങ്ങൾ വേണ്ടാന്ന് പറയില്ലല്ലോ എല്ലാവരും. അതേ സമയത്ത് ആഹാരമാണെങ്കിൽ ഒരു പരിധി എത്തിയാൽ നമ്മൾ മതി എന്ന് പറയും. അതുപോലെ പൈസനെ ആരും പറയില്ല. ഇതൊരു തെറ്റല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമുക്ക് ആഗ്രഹിക്കണം, അത് വേണം ഇത് വേണം, പല പല സ്വപ്നങ്ങൾ കാണണം. എന്നാക്കിയാലേ നമുക്ക് ആ സ്വപ്നങ്ങളിലേക്ക് എത്താനായിട്ട് നമുക്ക് തോന്നുള്ളൂ അല്ലേ പാപ്പി? പാപ്പി പറഞ്ഞു കൊടുക്ക്, നല്ലത് പറഞ്ഞു കൊടുക്ക്. പറയ് പാപ്പി, ഇങ്ങനെ പറയും, സ്വപ്നങ്ങൾ കാണാം എന്നാലേ ജീവിതത്തിൽ ത്രില്ലുണ്ടാവുള്ളൂ എന്ന് പറയും. പറയ് പാപ്പി. പാപ്പി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവമേ, ഇന്നത്തെ വീഡിയോ
പാപ്പിക്ക് ടാറ്റ പോണം പറയുമ്പോഴേക്കും എന്തായി?
എന്തൊക്കെയാ പാപ്പിയെ പ്രശ്നങ്ങള്.
ടാറ്റ പോണ്ട, നമുക്ക് ഇവിടെ ഇരിക്കാല്ലേ.
അപ്പൊ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും നമ്മളിങ്ങനെ വീടിനുള്ളിലിരുന്ന്.
കുറേ ചേച്ചിമാരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്താണ് ഇങ്ങനെ ഡ്രൈവിങ് പഠിക്കാൻ പോകണം, പാപ്പിക്കുട്ടീനെ എവിടെയൊക്കെ കൊണ്ടുപോകാൻ പറ്റും അവിടെയൊക്കെ കൊണ്ടുപോകണം, അവളുടെ സന്തോഷം എന്താ അതൊക്കെ ചെയ്തു കൊടുക്കണം.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങളെ ഞങ്ങൾ അങ്ങനെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ജീവിതത്തിൽ സ്വപ്നങ്ങളൊന്നും ഇല്ലേ? അത് മേടിക്കണമെന്നോ ഇത് മേടിക്കണം അങ്ങനെ ഒന്നും ചിന്തിക്കാണ്ട് ഇപ്പൊ നിങ്ങൾ കിട്ടുന്നത്
അതിലൊരു ചേച്ചി അതിൽ കമൻ്റ് ഇട്ടിട്ടുണ്ടല്ലോ, റിപ്ലൈ കൊടുത്തിട്ടുണ്ടല്ലോ.
അത് ഞാൻ വായിക്കും. കിട്ടുന്ന ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഉദാഹരണം പറയാണ്, ഇപ്പൊ നിങ്ങൾക്കൊരു ഫ്രിഡ്ജ് മേടിച്ചു, ആ ഫ്രിഡ്ജായി, ഇനി അടുത്തൊരു വാഷിംഗ് മെഷീൻ അതും കൂടി മേടിച്ചാൽ ആഗ്രഹം കംപ്ലീറ്റ് ആവും. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? പിന്നെ ഞങ്ങളെ മാത്രം എന്തിനാ കുറ്റം പറയണേ? അവസാനം ഇതെന്തോന്ന് ഫാമിലി, ഞങ്ങളെങ്ങനെയാണ്, സ്വപ്നങ്ങൾ എല്ലാവർക്കും വേണം. അത് പറഞ്ഞ് നമ്മളെക്കാട്ടിയും ഒരുപാട് വലിയ സ്വപ്നങ്ങൾ വേണമെന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും കുന്നോളാകെ ആഗ്രഹിച്ചാലേ കുന്നക്കുരുവോളം കിട്ടുള്ളൂ. പിന്നെ അതിന് നമ്മുടെ ഒരു ആന്റി വന്ന് കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്, അത് ഞാൻ വായിച്ചതാ. അമ്മ അതിന് ഇടയ്ക്ക് പറയാനുള്ള പറഞ്ഞു.
ഇതെന്താ ഇങ്ങനത്തെ ഫാമിലി എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ തന്നെയാണ്, നമ്മുടെ റിയൽ ലൈഫാണ്. നമ്മൾ എന്താ പറയുക, ഇങ്ങനെ ഇരുന്ന് പാപ്പിൻ്റെ ഓരോ മാറ്റങ്ങളും ഓരോ ചിരിയും ഓരോ കാര്യങ്ങളും നമ്മുടെ വീട്ടിൽ എന്താണ് വെച്ചത്, എന്താണ് ഏതാണ്, അത് മാത്രമേ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. പുറത്തുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. അപ്പം നമ്മുടെ മനസ്സിൽ ആരാ അതെന്താ സൗണ്ട്?
ഈ ആന്റി പറഞ്ഞതും ഇപ്പൊ ഞാൻ പറഞ്ഞ ചാർജറിന്റെ എന്തോ. അപ്പൊ ഞാനിപ്പോ പറഞ്ഞ കാര്യം തന്നെ ആന്റി കമന്റ് ഇട്ടിരിക്കുക, നിങ്ങൾ ദിവ്യാജിത്, നിങ്ങൾക്ക് വേറെ പണിയില്ലല്ലോ, നമ്മൾ മനുഷ്യരാണോ ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യർ ഉണ്ടാവില്ല. നമ്മൾ വലിയ വലിയ സ്വപ്നങ്ങൾ കാണണം, എങ്കിൽ മാത്രമേ അത് നടക്കാൻ ശ്രമിക്കൂ. ശ്രമിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കും ഉറപ്പായും.
ആൻറ്റിക്കൊരു thank you പറയ്.
ഉറപ്പായും അവരുടെ ആഗ്രഹങ്ങൾ നടക്കും. Thank you aunty, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ. അപ്പൊ അമ്മ അതിന് കൊടുത്ത റിപ്ലൈ എന്താ? ആഗ്രഹങ്ങളെല്ലാം മനുഷ്യന്മാർക്കും ഉണ്ടാവുമല്ലോ, നടക്കുന്നത് നടക്കാത്തത് പിന്നത്തെ കാര്യല്ലേ. നമുക്ക് ആഗ്രഹിക്കാം, അത് നടക്കുമോ നടക്കില്ലോ എന്നുള്ളത് നമ്മളല്ലല്ലോ തീരുമാനിക്കേണ്ടത്, ദൈവമാണ് അല്ലേ പാപ്പി? അല്ലേ? ജീവിതത്തിൽ സ്വപ്നം വേണ്ട പാപ്പി?
ഇപ്പൊ പാപ്പി നടക്കുമെന്ന് ഞങ്ങളുടെ സ്വപ്നമാണ്.
പാപ്പി പറയൂ.
നിങ്ങൾ എന്തിനാ ഇത്ര വലിയ ആഗ്രഹം ആഗ്രഹിക്കുന്നു? നിങ്ങൾ ഒരിക്കലും പറയല്ലേ ഇനി.
അല്ലല്ല, നമ്മളെ കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പൊ കാരണം എന്താഗ്രഹിക്കണം എന്താഗ്രഹിക്കണ്ടെന്നൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളാണല്ലോ,
അല്ലേ? നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നം പാപ്പി നടക്കുക, പാപ്പി നിൽക്കുക എന്നതൊക്കെയാണ്.
നടക്കുക എന്നതാണ്.
അപ്പൊ എന്താ ഈ കുട്ടി കിടന്ന കുട്ടി ഇരിക്കണല്ലോ, ഇനി എന്തിനാ നിങ്ങൾ നിൽക്കണം എന്ന് പറയണമെന്ന് ഒരിക്കലും പറയേണ്ടതൊക്കെ നമ്മുടെ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, നമ്മുടെ ജീവിതം തന്നെ പാപ്പിക്ക് വേണ്ടിയിട്ടാണ്. അവളുടെ സന്തോഷം എന്തോ അത് മാത്രമാണ് നമ്മുടെയും.
ഇല വേണോ പാപ്പിക്ക്?
ഇത് കേട്ടപ്പോൾ വല്ലാത്തൊരു ചെറിയൊരു വിഷമമൊക്കെ തോന്നി. എന്താ നമ്മൾ അത്രയും വലിയൊരു തെറ്റാണോ ചെയ്ത് എന്നുള്ളൊരു കുറ്റബോധം തോന്നി എനിക്ക്.
ഇല വേണോ പാപ്പി?
അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ആയി ഇട്ടത്. പിന്നെ പറയണവരെല്ലാവരും പറയും, അത് കാര്യമില്ല എന്ന് ചിന്തിക്കുന്നു.
പിന്നെ
എന്ന് വെച്ചാൽ അത് ഒരാളങ്ങനെ പറഞ്ഞെങ്കിൽ ആ വീഡിയോയിൽ എല്ലാവരും ബാക്കി കമൻറ്റ് ചെയ്ത എല്ലാവരും
നല്ല നല്ല കമന്റാ, നിങ്ങളുടെ ആഗ്രഹം എത്രയും പെട്ടെന്ന് നടക്കട്ടെ, അങ്ങനെയൊക്കെ കുറെ നല്ല നല്ല കമന്റാ വരുന്നത്. അതിപ്പോ അങ്ങനെയാണ്.
പാപ്പിക്ക് വേണ്ടിയിട്ടാണ് അച്ഛൻ ഡ്രൈവിങ് പഠിക്കാൻ പോകണമെന്നടക്കം അതിലേക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
കിടക്കുകയാണ് പാപ്പി,
അപ്പം അത്രയും നല്ല മനസ്സായി കമൻ്റ് ഇട്ട് എല്ലാവർക്കും മനസ്സ് നിറഞ്ഞ് നന്ദി പറയുന്നു, നന്ദി പറയുന്നു.
പാപ്പി കിടക്കുകയാണ്. ആ കിടക്കുവാണ്. നന്ദി പറയുന്നു. അപ്പൊ 2023 അവസാനത്തെ നെഗറ്റീവ് കമന്റ് ആണത്.
അതെ, എന്തായാലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ 10 നല്ല കാര്യം വന്നാലും ഒരു ചീത്ത കാര്യം എന്തായാലും വരും, വരാതിരിക്കില്ല.
അപ്പൊ വരും വരും, തീർച്ചയായും വരും.
പക്ഷേ ഇത്
പക്ഷേ നിങ്ങൾ ഇങ്ങനെ ഇനി ആരോടും പറയരുത് കേട്ടോ. അത്രയും കൂടിയേ പറയാനുള്ളൂ. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ആഗ്രഹിക്കുന്നവരുടെയും സ്വപ്നം കാണുന്നവരുടെയും കയ്യിലാണ്. അത് നടത്തുന്നത് നമ്മളല്ല, ദൈവമാണ്. നമ്മൾ അപ്പോഴും പറഞ്ഞു ദൈവം സഹായിച്ചാൽ മാത്രമേ എന്ന് നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോ കമന്റ് കണ്ടപ്പോ ഭയങ്കര വിഷമമായി. നമ്മൾ ചിന്തിക്കാത്തെന്നല്ല, സോറി, ചിന്തിക്കാത്തെന്ന് ഞാൻ പറയാനുള്ള കാരണം നമ്മൾ ആ വീഡിയോ ഇടുമ്പോ ഇങ്ങനെ ഒരു കമന്റ് വരും നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല, മനസ്സിൽ ചിന്തിച്ചിട്ട് പോലുമില്ല.
സത്യമായിട്ടും അത് വലിയൊരു ആഗ്രഹമാണ്, ഒരു വണ്ടി വാങ്ങണം, പാപ്പിനെ കൂട്ടിയിട്ട് പോകണം.
നമ്മുടെ പാപ്പ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമല്ല നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഇത് പാപ്പിക്കുട്ടിയാണ്. അപ്പൊ പാപ്പിക്ക് അവൾക്ക് എന്താണോ ഇഷ്ടം അത് തന്നെയാണ് നമുക്ക് ഇഷ്ടം. അവൾക്ക് ഞങ്ങൾക്കൊന്നും ശരിക്കും പുറത്തിറങ്ങാനൊന്നും അത്ര ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ് ഞാനാ. അവൾക്ക് ഇഷ്ടമാണ് പുറത്തിറങ്ങാനും കാഴ്ച കാണാനും.
നമ്മൾ ആദ്യമൊന്നും എവിടെയും പുറത്ത് എവിടെയും പോവില്ല, മിണ്ടാതെ ഇങ്ങനെ ഇരിക്കും.
അവൾക്ക് ചിലപ്പോ സന്തോഷമാവുമായിരിക്കും.
പക്ഷെ ഇപ്പം അവൾക്ക് അതാണ് സന്തോഷം എന്നറിഞ്ഞ് വന്നപ്പോഴാണ് നമ്മൾ ബാക്കിയുള്ളവർ എന്ത് പറയണം എന്ത് നോക്കണം എന്നുള്ളത് ചിന്തിക്കാതെ ഓരോ സ്ഥലത്തേക്കും കൊണ്ടുപോകണതും കാണിച്ചു കൊടുക്കണതും അങ്ങനെ.
അവസരം തരുമോ ചേച്ചി? തരുമോ?
അപ്പം അതിനൊരു സൗകര്യമായിട്ടാണ് ഒരു കുഞ്ഞു വണ്ടി വാങ്ങണം എന്നൊക്കെ പറഞ്ഞത്.
തരുമോ? വാങ്ങണം നമ്മൾ പറഞ്ഞത്.
അത് സ്വപ്നമായിരുന്നു കേട്ടോ. സത്യമായിട്ടും സ്വപ്നം കണ്ടത് തന്നെയാണ്. നമുക്ക് വാങ്ങണം, പാപ്പിനെ കൊണ്ടുപോകണം, എവിടെയൊക്കെ പോകണം പറയണം അവിടെയൊക്കെ കൊണ്ടുപോകണം, അവളെ ബുദ്ധിമുട്ടിപ്പിക്കാതെ ആരും ഒരു എന്താ പറയുക ഇങ്ങനത്തെ കുട്ടിയാണെന്ന് ഇങ്ങനെ നോക്കാതെ നമ്മൾ കൊണ്ടുപോകണം എന്നൊരാഗ്രഹം. അത് അത്ര വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങൾക്ക് തോന്നിയെങ്കിൽ അത് നിങ്ങളുടെ തെറ്റ്, എൻ്റെ തെറ്റ് ഞാൻ ഇപ്പോഴും പറയുന്നില്ല.
അതെ, നമ്മളുടെ കാഴ്ചപ്പാടിലാണ് തെറ്റ്. അതിനെ എങ്ങനെ പറയുക? ഈ മറ്റേ അസുഖമില്ലേ, മഞ്ഞപ്പിത്തം. മഞ്ഞപ്പിത്തമുള്ളവരുടെ കണ്ണിൽ കാണുന്നത് മുഴുവൻ മഞ്ഞ കളറായിരിക്കും എന്ന് പറയില്ലേ, അതുപോലെ ആയിരിക്കും അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു ഇതുണ്ടാവും. അതുകൊണ്ട് അവര് കാണുന്നവരുടെ മുഴുവൻ ചിന്താഗതിയും അങ്ങനെയായിരിക്കും എന്ന് കരുതിയിട്ടുണ്ടാവും. സോ അത് അവരുടെ തെറ്റാണ്, നമ്മളെ തെറ്റല്ല. നമ്മളെ കറക്റ്റ് ആയിട്ട് വീഡിയോ ഇട്ടോ അവരങ്ങനെ പറഞ്ഞു അല്ലേ?
ഞങ്ങളുടെ വീഡിയോ എന്താ പറയുക വൈറലാവുന്നേ ഇല്ല. പക്ഷെ ഞാൻ ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട്.
വീഡിയോസ് ചിലപ്പോ ഈ കമന്റ് ഇട്ട ആൾക്ക് ഇങ്ങനെയൊക്കെ നമ്മൾ എടുത്ത് വീഡിയോ ഇട്ട സന്തോഷം, നമ്മൾ ഈ വിഷമങ്ങളും കാണിച്ച് വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടി കരഞ്ഞും വിഴിഞ്ഞും ഒക്കെ ഇരിക്കുകയാണെങ്കിലൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷമാവുമായിരിക്കും.
അപ്പം നിങ്ങൾ പിന്നെ ഞാൻ എന്താ ഇങ്ങനെ വീഡിയോസ് ഇടണം, എന്തെങ്കിലും ഒരു ദിവസം പ്രതീക്ഷയാണ്, സ്വപ്നമാണ്, എന്തെങ്കിലും ഒരു ദിവസം നമ്മുടെ വീഡിയോയും കയറിപ്പോയി നല്ല നിലയ്ക്ക് എത്തുന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ട് മാത്രമാണ് നമ്മൾ ഡെയിലി വീഡിയോസ് ഒരു കണ്ടന്റും ഇല്ലെങ്കിലും കണ്ടന്റുകൾ ഉണ്ടാക്കി കൂട്ടി ഉണ്ടാക്കിയിട്ട് അങ്ങനെ വീഡിയോ നമ്മൾ ഇടുന്നത് അതുകൊണ്ടാണ്.
പിന്നെ പിന്നെ ഈ ഒരു പോയിന്റ് ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. എന്റെ അമ്മ നിർത്താണ്ട് സംസാരിക്കുന്നത് ഇവിടെ ഇവിടെ എണീച്ചിരിക്കണോ?
ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും ശരിയാവും, നമുക്കും എന്തെങ്കിലും വരുമാനം വരും, നമ്മൾ നല്ലപോലെ പാപ്പിനെ നോക്കാനുള്ള അവസരം ദൈവം തരും എന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്.
ഇവിടെ എണീ വെടിയൊക്കെ ചെയ്യും. ആ ഏ
ആൻറ്റി അവിടെ ഇല്ല.
അടുത്ത വേറൊരു കാര്യം പറഞ്ഞുതരാം. ഈ ഒരു കമന്റ് വേറൊരു കാര്യം കൂടി പറയേണ്ടത്, നമ്മൾക്ക് നിറവേറ്റാൻ കഴിയാത്ത സ്വപ്നം. അതായത് ഇനി നമ്മളിപ്പോ കാറ് മേടിക്കുന്ന പറഞ്ഞ സ്വപ്നം നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്നാണ് അവരവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാം ദൈവത്തിന്റെ കയ്യിലല്ലേ. നമുക്ക് സാധിക്കുമോ സാധിക്കില്ലയോ എന്നൊക്കെ ദൈവമല്ലേ കാണുന്നത്, അല്ലേ?
ഓക്കെ, അപ്പോൾ
ഓക്കേ. അപ്പൊ ഇല്ലായ്മയെ ചൂഷണം ചെയ്യരുത് കേട്ടോ, അതും കൂടി ഞാൻ പറയാം. ഇല്ലായ്മയെ ചൂഷണം ചെയ്യരുത് എന്ന്. കാരണം നമുക്ക് നിറവേറ്റാൻ കഴിയില്ല എന്നാണ് അതിൽ പറയണത്. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഇല്ലായ്മ ഒരിക്കലും ചൂഷണം ചെയ്യരുത്.
നമ്മുടെ വീഡിയോ ഇങ്ങനെ എപ്പോഴെങ്കിലും ഒരു ദിവസം കയറിപ്പോയി ഞങ്ങൾക്ക് നല്ല വരുമാനം വരും, അപ്പം നമ്മളെല്ലാം വാങ്ങിക്കും.
എന്തു മേണം, എന്തു മേണം പെൺകുടി പാപ്പി.
ആ ആ ഓ
ഏ ആ പാപ്പി പറ, പാപ്പി പറ, പാപ്പി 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 പറ, എന്തേലും പറ.
ഞങ്ങളും ഞാൻ ആദ്യം വീഡിയോ ഒക്കെ ഇടുന്ന സമയത്ത് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് 100ഒക്കെ ആവാൻ എത്രയോ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
കിട്ടില്ല, ഒന്നും പറയാൻ കിട്ടില്ല. അത് മുമ്പ് ഭയങ്കര കോമഡി ആയിരുന്നു കേട്ടോ. എങ്ങനെയാന്ന് വെച്ചാൽ 249 സബ്സ്ക്രൈബേഴ്സ്, 250 വീഡിയോസ്.
അങ്ങനെയായിരുന്നു ഞാൻ ഇട്ടത്. എന്നിട്ട് അവിടെ നിന്ന് ഇതുവരെ എത്തിയില്ലേ. അതൊക്കെ ഈ ഫാമിലിയിലുള്ള നല്ല നല്ല മനസ്സിനുടമയായ ആൾക്കാരുടെ ഹെൽപ്പോട് കൂടിയിട്ടാണ് നമ്മൾ ഇവിടം വരെ എത്തി. നമ്മുടെ വീഡിയോ കണ്ട് അവർ സബ്സ്ക്രൈബ് ചെയ്ത് ഇത്രയും എത്താമെങ്കിൽ നമ്മൾ അവിടെയും എത്തുന്നുള്ള സ്വപ്നം കണ്ടിട്ട് ഞാൻ അന്നൊക്കെ ആ 100 ഫാമിലി ഉള്ളപ്പോൾ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. 50,000 ആവും, 10,000 ആവും, 10,000 ആവും, അല്ല 1000 ആവും, പിന്നെ 10,000 ആകും, 25,000 ആവും, 50,000 ആവും എന്ന് സ്വപ്നം കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മളെ ഡെയിലി വീഡിയോസും റീലും ഒക്കെ എടുത്തിടുന്നത്.
100 ഉണ്ടായിരുന്നപ്പോ സ്വപ്നം കണ്ടത് 1000 ആയിരുന്നു.
ആ സ്വപ്നങ്ങൾ ഏകദേശം ഓരോരോ പടിപടിയായി വന്നില്ല. അങ്ങനെ ഒരു ദിവസം കൊണ്ട് ഞാൻ ചെയ്യുന്നല്ല പറഞ്ഞത്, പടിപ്പടിയായിട്ട് നമ്മൾക്ക് ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് കൂടിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
പോവാ അനുഗ്രഹിക്കട്ടെ എന്ന്. കോഴി പാപ്പി നോക്ക്, കോഴി കോഴി
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
പാപ്പിന് പാട്ട്
ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ടായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
നോക്ക്, പാട്ട് പാടുകയാണ്. മോളെ മോളെ, tata, bye bye, see you.
Okay, tata, bye bye, see you.